Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 77-ാം സങ്കീർത്തനം അതിൻ്റെ 19, 20 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിന്റെ വഴി സമുദ്രത്തിലും നിന്റെ പാതകൾ പെരുവെള്ളത്തിലുമായിരുന്നു. നിന്റെ കാൽച്ചുവടുകളെ അറിയാതെയുമിരുന്നു. മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തി. ദൈവത്തിൻ്റെ വഴികളും ദൈവത്തിൻ്റെ വിചാരങ്ങളും പലപ്പോഴും നാം വിചാരിക്കുന്നതിലും അത്യുന്നതവും അഗാധവുമായതാണ്. അതിനെ ഗ്രഹിക്കുവാൻ മൃഗപ്രായരായ മനുഷ്യർക്ക് കഴിയുകയില്ല. എന്നാൽ ചില പ്രതിസന്ധികളിലൂടെ, ചില ഭാരങ്ങളിലൂടെ, ചില പ്രത്യേകമായ ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ പലപ്പോഴും നാം ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായി തീർന്നു പോകും. ഇവിടെ ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്, കർത്താവിൻ്റെ വഴി അത് സമുദ്രത്തിലും അവൻ്റെ പാതകൾ പെരുവെള്ളത്തിലുമാണ്. സമുദ്രത്തിലൂടെയും പെരുവെള്ളത്തിലൂടെയുമുള്ള പാതകളും വഴികളും നമ്മുടെ ദൃഷ്ടിക്ക് മറഞ്ഞിരിക്കുന്നതാണ്. നമുക്കതിനെ ഗ്രഹിക്കുവാൻ കഴിയാതെ വണ്ണം ഉള്ള കാര്യങ്ങളാണത്. എന്നാൽ ദൈവം തൻ്റെ ജനത്തെ നടത്തുവാനായി ഒരു മോശയെ കണ്ടിട്ടുണ്ട്, ഒരു അഹരോനെ കണ്ടിട്ടുണ്ട്. അവരെ കനാനിലെത്തുവോളം അവരുടെ കൈകളാൽ കർത്താവ് കൃപയോടെ അവരെ നടത്തും. മോശയെ വിളിച്ച് വേർതിരിച്ച് അവനെ ചട്ടങ്ങളും കൽപ്പനകളും ഏൽപ്പിച്ചു കൊടുത്ത് അവന് വഴി അറിയിച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ ആത്മാവ് മുൻപോട്ട് നയിച്ചു. കാലത്തികമെങ്കിൽ ഒരു മോശ കടന്നു പോകുമ്പോൾ പകരമായി ഒരു അഹരോനെ എഴുന്നേൽപ്പിക്കുന്ന ദൈവവും നമുക്കുണ്ട്. അവരിലൂടെ അവർ നിമിത്തം ആ വഴികളെ വെളിപ്പെടുത്തി ആ കനാനിലേക്ക് തൻ്റെ ജനത്തെ കൃപയോടെ എത്തിക്കുന്ന ഒരു കർത്താവ്. ഇതോട് ചേർന്ന് നഹൂമിൻ്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം കൂടെ വായിക്കട്ടെ. യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവനൊരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട്, മേഘം അവൻ്റെ കാൽക്കീഴിലെ പൊടിയാകുന്നു. സമുദ്രത്തിലും ഭൂമിയുടെ അറുതികളിലൂടെയുമുള്ള വഴികളിലേക്കാൾ ഉപരിയായിട്ട് ചില ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും കൂടെയും അവൻ തൻ്റെ വഴികളെ വെളിപ്പെടുത്തും. ഒരു കൊടുങ്കാറ്റടിച്ചു കഴിയുമ്പോൾ ആ ദേശത്തുള്ള ഒരുവിധം മരങ്ങളെല്ലാം വീണു പോകും, ഉള്ള വഴിയൂടെ തടസ്സപ്പെടും.
ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും നാം ഈ ലോകത്തിൽ കാണുന്നത് അതാണ്. മനുഷ്യൻ നടക്കുവാൻ ഉപയോഗിക്കുന്ന വഴികൾ പോലും ഇല്ലാതായി പോകുന്ന കാഴ്ച. എന്നാൽ ഇവിടെ കർത്താവ് പറയാണ്, അങ്ങനെയുള്ള പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെയും മധ്യത്തിൽ വഴി ഏതാകുന്നുവെന്ന് തിരിച്ചറിയാതെ നാം മുൻപോട്ട് പോകുമ്പോൾ വഴി ഇതാകുന്നു മകളെ, ഇതിലേ നടന്നുകൊള്ളുവീൻ എന്നുള്ള ഒരു ഇമ്പകരമായ സ്വരം പിറകിൽ നിന്ന് കേട്ട് ആ ദൈവ വഴിയിലൂടെ ദൈവഹിതപ്രകാരം മുൻപോട്ട് നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. നമ്മുടെ ദൃഷ്ടിക്ക് അഗോചരമായ വിധത്തിൽ കർത്താവ് വഴി നടത്തും. അത് നമുക്കുള്ള ഉറപ്പാണ്. ഏത് ദൈവജനത്തിനും അതിൻ്റെ ഉറപ്പ് വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഏത് പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകുമ്പോഴും വഴിയില്ലാതെ വഴി കാണുവാൻ കഴിയാതെ വണ്ണം നാം അന്ധകാരത്തിലും ഇരുട്ടിലും ഭാരത്തിലുമായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ പ്രകാശത്താൽ പ്രകാശം കണ്ടുകൊണ്ട് അവിടുന്ന് തുറന്നു തരുന്ന വഴിയിലൂടെ മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കും. അത് നമുക്കുള്ള ഉറപ്പാണ്. ഈ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മളെ ജീവപര്യന്തം വഴി നടത്തുമെന്ന് ആ സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം. ജീവപര്യന്തം വഴി നടത്തുന്ന, ഏത് ചുഴലിക്കാറ്റടിച്ചാലും ഏത് കൊടുങ്കാറ്റടിച്ചാലും ഏത് പെരുവെള്ളം കവിഞ്ഞു വരുമ്പോഴും അവിടുത്തെ വഴികൾ അതിൻ്റെ എല്ലാം മധ്യത്തിലൂടുണ്ട്. അവൻ തൻ്റെ ജനത്തെ കൈമിടുക്കോടെ പരമാർത്ഥ ഹൃദയത്തോടെ നടത്തുന്ന ആ മോശയെയും അഹരോനെയും ഒക്കെ ഒരുക്കി അപ്പുറം ആ കനാനിലേക്ക് എത്തിക്കും. ആ മഹത്വകരമായ പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കുമായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഇന്ന് പകൽക്കാലം അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൽ നമുക്ക് താണിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.